ഹലോ ഫ്രണ്ട്സ് പ സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ വിക്രത്തിൻ്റെ പിറന്നാളാണെന്നൊക്കെ അറിഞ്ഞ് വേദ ഒരു സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ അങ്ങനെ വേദ ഒരു ദിവസം കമലമ്മയോട് ചോദിക്കുകയാണ് അമ്മേ നാളെ എന്താണ് ഇവിടെ പ്രത്യേകത എന്നറിയുമോ നാളെ എന്താ ഇവിടെ സ്പെഷ്യൽ എന്ന് ചോദിക്കുമ്പം കമലമ്മ പറയാണ് നാളെ ഒരു പ്രത്യേകതയുണ്ട് പക്ഷേ അതിന് സ്പെഷ്യലൊന്നും ഇല്ലാന്ന് പറയാണ് അതെന്താ ഇത് ഒരു സ്പെഷ്യലും ഇല്ലാത്ത എന്ന് ചോദിക്കുകയാണ് വേദ അപ്പോൾ കമലമ്മ പറയുന്നുണ്ട് നാളെ വിക്രത്തിൻ്റെ പിറന്നാളാണ് പക്ഷേ ഇവിടെ അങ്ങനെ പിറന്നാൾ ആഘോഷിക്കാറൊന്നുമില്ല പിന്നെ അവന് അതിനോടൊന്നും യാതൊരു താല്പര്യവും അതുകൊണ്ട് ഒരു കാരണവശാലും ഇപ്പോൾ ഒരുപാട് നാളായിട്ട് വിക്രത്തിൻ്റെ പിറന്നാൾ ഓർമ്മിക്കാറ് പോലുമില്ല ഞാൻ ക്ഷേത്രത്തിൽ പോയെന്ന് തൊഴും അത്രയും മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പം വേദ പറയാണ് അതെന്നാൽ പിന്നെ നാളെ നമുക്കിതൊന്ന് ആഘോഷിച്ചാലോ ഒരു സദ്യയൊക്കെ വെച്ച് പായസമൊക്കെ വെച്ച് നമുക്ക് ആഘോഷിച്ചാലോ എന്ന് പറയുകയാണ് അപ്പോൾ വേ കമല പറയുന്നുണ്ട് അതെങ്ങനെയാണ് മോളെ നീ അറിഞ്ഞത് നാളെ അവൻ്റെ പിറന്നാളാണെന്ന് നിനക്ക് എങ്ങനെയാ മനസ്സിലായത് അപ്പോൾ വേദ പറയാണ് അത് ഞാനൊന്ന് അവൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കണ്ടിരുന്നു അപ്പോൾ തന്നെ ഞാൻ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു അപ്പോൾ നാളെയാണല്ലോ ആണല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു ഈ പ്രാവശ്യം ബർത്ത് ഡേക്ക് ഞാനും ഉണ്ടല്ലോ ഇവിടെ അപ്പോൾ ഒരു പ്രത്യേകം എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു എന്ന് പറയുമ്പം കമലമ്മ പറയാണ് അതൊക്കെ നല്ലതാ മോളെ അവൻ പക്ഷേ അവൻ അതിനോടൊന്നും താല്പര്യമില്ല ഇവിടെ ആരും ആ ക്ഷേത്രത്തിൽ പോലും അവൻ പോകാറില്ല സദ്യ ഉണ്ടാക്കാറില്ല അവനൊരു സമ്മാനവും കൊടുക്കാറുമില്ല എന്ന് പറയുമ്പോൾ വേദ പറയാണ് ഇത്തവണ അതിന് നമുക്കൊരു മാറ്റം വരുത്താം നാളെ നമുക്കൊരു അടിപൊളി സദ്യയും പായസമൊക്കെ വയ്ക്കാം ആരോടും പറയണ്ട എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഒരു സർപ്രൈസ് സർപ്രൈസുണ്ടെന്ന് മാത്രം പറയാം നമുക്ക് അവനെ ഒന്ന് ഞെട്ടിച്ചാലോ അപ്പം കമലമ്മ പറയാണ് എൻ്റെ മോളെ അവൻ അമ്പലത്തിലൊന്നും വരില്ല എത്ര പറഞ്ഞാലും അവൻ അമ്പലത്തിൽ വരില്ല അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും അവനൊരു താല്പര്യമില്ല അപ്പം വേദ പറയാണ് അമ്മയുടെ മോനെ ഞാൻ നാളെ അമ്പലത്തിൽ കൊണ്ടുവന്നാലോ ഉം കൊണ്ടുവരും നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക അങ്ങനെയാണ് ഞാൻ നിന്നെ സമ്മതിച്ചു തരാം എന്ന് പറയാണ് കമലമ്മ അപ്പോൾ വേദ പറയ വൈകുന്നേരം ആകുമ്പോൾ വിക്രം വന്നു കഴിയുമ്പോൾ വിക്രത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ എന്നിട്ട് പറയാണ് നാളെ എനിക്കൊന്ന് അമ്പലത്തിൽ പോണം എന്നെയൊന്ന് അമ്പലത്തിൽ കൊണ്ടുപോവോ എന്ന് ചോദിക്കുക അപ്പോൾ വിക്രം പറയാണ് നിനക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ നീ പൊക്കോണം ഞാൻ വരില്ല നിന്നെ ഞാൻ കൊണ്ടുപോകാനോ നല്ല കാര്യമായി അപ്പം വേദ പറയാൻ അതെന്താ എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോയാൽ എന്താ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ നിനക്ക് പോകണമെങ്കിൽ പോകണം എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല അപ്പോൾ വേദ പറയാണ് അതെന്താ നീ അമ്പലത്തിൽ ഒന്നും പോകാത്തത് അന്ന് അമ്പലത്തിൽ വന്നിട്ടല്ലേ എന്നെ വിവാഹം കഴിക്കേണ്ടി വന്നത് എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത് അമ്പലത്തിൽ വെച്ചിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയാം അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി അതോടുകൂടി ഉള്ള വിശ്വാസം കൂടി എനിക്ക് പോയി ഇപ്പം എനിക്ക് വിശ്വാസമേ ഇല്ല അന്ന് അങ്ങനെ ഒരു നാശം സംഭവിച്ചത് കൊണ്ടല്ലേ നീ ഇന്നെ തലയിലായത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും മനസമാധാനക്കേടും ഉണ്ടായത് മനുഷ്യൻ ഒരു വിധത്തിൽ സ്വസ്ഥത തരില്ലല്ലേ അപ്പോൾ വേദ പറയാണ് എന്നെ നാളെ ഒന്ന് ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം എൻ്റെ കൂടെ ഒന്ന് ക്ഷേത്രത്തിൽ വരണം അങ്ങനെയായ ണെങ്കിൽ ഒരു ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ ചെയ്യുമെന്ന് പറയുമ്പം വിക്രം പറയാണ് അങ്ങനെയാണ് നീ ഈ വീട്ടിൽ നിന്ന് അങ്ങ് പോകുമോ എന്ന് ചോദിക്കുമ്പം വേദ പറയാ ആലോചിക്കട്ടെ ചിലപ്പം ഞാൻ പോകും ഇയാൾ നാളെ അമ്പലത്തിൽ വാ അത് കഴിയുമ്പോൾ ഞാൻ പോകണോ വേണ്ടി എന്ന് തീരുമാനിക്കാം അപ്പോൾ വിക്രം പറയുന്നുണ്ട് കേട്ടോ ഓ നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് നരകത്തിലേക്കും വരാം ശരി നാളെ ഞാൻ നിന്റെ കൂടെ അമ്പലത്തിൽ വാരാം പക്ഷേ ഇവിടുന്ന് നീ പോകണം എന്ന് പറയാണ് അപ്പോൾ വേദ പറയാ ആലോചിക്കാം എന്ന് പറയുകയാണ് കേട്ടോ അങ്ങനെ രാവിലെ വിക്രം അമ്പലത്തിൽ ചെല്ലാൻ സമ്മതിക്കുകയാണ് അങ്ങനെ വേദ കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിൽ പോകാനായിട്ട് നിൽക്കുകയാണ് വിക്രവും ഒരുങ്ങി ഇറങ്ങി വന്നിട്ട് പറയാണ് വാ നമുക്ക് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറയാം അപ്പം വേദ നോക്കുകയാണ് കേട്ടോ നോക്കുമ്പോൾ ഒരു പാൻ്റ് ഷർട്ട് ഇട്ടാണ് വിക്രം നിൽക്കുന്നത് ഉടനെ തന്നെ വേദ പറയാണ് ദേ ഈ വേഷത്തിലാണോ നീ അമ്പലത്തിൽ പോകുന്നത് അപ്പോൾ വിക്രം പറയാണ് ഈ വേഷത്തിന് എന്താ കുഴപ്പം അപ്പം വേദ പറയാണ് ഈ വേഷത്തിലൊന്നും എൻ്റെ കൂടെ അമ്പലത്തിൽ വരണ്ട നീ പോയി ഒരു മുണ്ടൊക്കെ കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് വേദ പോയിട്ട് ഒരു മുണ്ടെടുത്ത് വിക്രത്തിന് കൊടുക്കുകയാണ് എന്നിട്ട് പറയാണ് വേഗം പോയി ഇതങ്ങ് മാറിയിട്ട് വാ അങ്ങനെ വിക്രം പോയി മുണ്ടൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ അപ്പോൾ വിക്രത്തിനെ കാണാനാണെങ്കിൽ ഒരു അടിപൊളി ലുക്കാണ് വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് വിക്രത്തിനെ അപ്പോഴേക്കും ആണ് കമലമ്മ വരുന്നത് കേട്ടോ അപ്പം വേദ വിളിക്കുകയാണ് അമ്മേ വാ നമുക്ക് അമ്പലത്തിൽ പോകാം എന്ന് പറയുകയാണ് അപ്പോൾ കമലമ്മയും ഒരുങ്ങി വരുന്ന കാണുമ്പം വിക്രം ചോദിക്കുകയാണ് ആഹാ അമ്മയുണ്ടോ നീ പറഞ്ഞേ നിനക്ക് അമ്പലത്തിൽ പോണന്നാണല്ലോ ഇപ്പൊ എന്താ അമ്മയും അപ്പം കമലമ്മ ചോദിക്ക എന്താടാ ഞാനും കൂടെ നിങ്ങളുടെ കൂടെ അമ്പലത്തിൽ വന്നാൽ കൊള്ളില്ലേ എന്നെ നിനക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാൻ കൊള്ളില്ലേ എന്ന് ചോദിക്കാൻ അപ്പോൾ വിക്രം പറയാണ് ഏയ് എനിക്കൊരു കുഴപ്പമില്ല വന്നോ വന്നോ രണ്ടു പേരും വന്നോ എന്ന് പറയാനെട്ടോ അങ്ങനെ കമലമ്മയും വേദയും അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി തൊഴുന്നുണ്ട് വിക്രം പക്ഷേ പുറത്തൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രത്തിനോട് അമ്പലത്തിൽ വന്ന ഇതിനാണോ പ്രാർത്ഥിക്കാനല്ലേ എന്ന് പറയുമ്പം വിക്രം പറയാണ് എനിക്കൊന്നും പ്രാർത്ഥിക്കാനില്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല പ്രാർത്ഥിക്കണം കൈ കൂപ്പി കണ്ണടച്ചെങ്കിൽ നിൽക്കണം എന്ന് പറയുകയാണ് അങ്ങനെ വിക്രം അവിടെ നിന്ന് കൈ കൂപ്പി കണ്ണടച്ച് കുറച്ച് നേരം നിൽക്കുകയൊക്കെ ചെയ്യാണ് വേറെ അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് ചിരിക്കുന്നുണ്ട് കമലമ്മയെ നോക്കി അത് കഴിഞ്ഞ് രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ അങ്ങനെ വിക്രവും ഉണ്ട് കൂടെ വന്നു കഴിയുമ്പോഴേക്കും വേദ പായസമൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് വിക്രത്തിന് അതുപോലെ എല്ലാവർക്കും കൊടുക്കുകയാണ് പായസം അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ഇന്നൊരു സ്പെഷ്യല് പായസമൊക്കെ എന്താ എന്ന് ചോദിക്കുക അപ്പോൾ പറയുന്നുണ്ട് വേദ അതെ ഒരു സ്പെഷ്യലാണ് എന്ന് പറയുകയാണ് കേട്ടോ അവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കുകയാണ് എന്നിട്ട് വിക്രത്തിനും കൊടുക്കുന്നുണ്ട് അപ്പോൾ വിക്രവും ചോദിക്കുകയാണ് ആഹാ ഇന്ന് നീ പോകുന്നതുകൊണ്ടാണോ ഈ പായസമൊക്കെ വെച്ചത് സന്തോഷമുള്ളൊരു ദിവസമായതുകൊണ്ടായിരിക്കും അല്ലേ ഓ ഇന്ന് നിന്റെ ലാസ്റ്റ് ദിവസമായിരിക്കുമല്ലോ ഇവിടെ അതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോയി ഉച്ചയ്ക്ക് പായസവും സദ്യയും ഓ കൊള്ളാം നല്ല ഏർപ്പാടായി പോയല്ലോ എന്ന് പറയാണ് അപ്പൊ ഒരു കള്ളച്ചിരിയൊക്കെ കണക്കുന്നുണ്ട് കേട്ടോ അതിനൊക്കെ ശേഷം സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും സദ്യയൊക്കെ കൊടുക്കുകയാണ് വിക്രവും കഴിക്കുന്നുണ്ട് അപ്പോഴും വിക്രത്തിന് കാര്യം പിടികിട്ടുന്നില്ല തൻ്റെ പിറന്നാളാണെന്നൊന്നും വിക്രം ഇല്ല കേട്ടോ അങ്ങനെ അതിനുശേഷം വിക്രത്തിനോട് ചോദിക്കുകയാണ് ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ് അപ്പോൾ വിക്രം പറയുന്നുണ്ട് എന്ത് പ്രത്യേകത ഇനി ഇന്ന് പോകുന്ന ദിവസം അതല്ല ഇന്നത്തെ പ്രത്യേകത അപ്പോൾ വിക്രം പറയുകയാണ് അല്ല വേറൊരു പ്രത്യേകതയുണ്ട് എന്ന് പറയാണ് ഇന്ന് ഇയാളുടെ ബർത്ത്ഡേ അല്ലേ എന്ന് ചോദിക്കുകയാണ് അപ്പോഴാണ് ശരിക്കും വിക്രം ഓർക്കുന്നത് തന്നെ ഇന്നാണല്ലോ എൻ്റെ പിറന്നാൾ എന്നുള്ള കാര്യം കേട്ടോ അപ്പോൾ വേദ പറയാണ് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് ആ ഗിഫ്റ്റ് തരാമെന്ന് പറയാണ് അപ്പോൾ വിക്രം പറയുന്നുണ്ട് എനിക്ക് നിൻ്റെ ഗിഫ്റ്റ് ഒന്നും വേണ്ട എൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ നിന്നോട് ആരാ പറഞ്ഞത് എൻ്റെ പിറന്നാൾ ആയതുകൊണ്ടാണോ ഇന്ന് നീ അമ്പലത്തിൽ കൊണ്ടുപോയ തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല പിന്നെ എന്തിനാണ് ഇപ്പോൾ നിനക്കായിട്ട് നിർബന്ധിക്കുന്നത് നിനക്ക് വേറൊരു പണിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയാണ് ഈ സമ്മാനം എന്താണെന്നൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ വിക്രത്തിന് അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം അത് വാങ്ങുവാണ് വാങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വേദ പറയുന്നുണ്ട് ജസ്റ്റ് അതൊന്ന് തുറന്നു നോക്കാല്ലോ എന്താ അതിനുള്ള വല്ല ബോംബു എന്നൊന്ന് തുറന്നു നോക്ക് അപ്പോഴേക്കും വിക്രം അത് തുറന്നിങ്ങനെ നോക്കുക റൂമിൽ പോയിട്ട് റൂമിൽ പോയി തുറന്നു നോക്കുമ്പോൾ ഒരു ഫുട്ബോളാണ് കേട്ടോ കൊടുക്കുന്ന വേദ ഗിഫ്റ്റായിട്ട് അപ്പോൾ ഈ ഫുട്ബോൾ കാണുമ്പോഴേക്കും വിക്രത്തിനങ്ങ് പഴേ പഴയ ഓർമ്മകളിലേക്കൊക്കെ പോവുകയാണ് തൻ്റെ നല്ല കാലമൊക്കെ നന്നായിട്ട് ജീവിച്ച് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് സ്കൂളിലൊക്കെ പോയ ആ സമയത്ത് താൻ ഭയങ്കര ഫുട്ബോൾ കളിക്കാരനായിരുന്നല്ലോ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് വിക്രം അങ്ങനെ വിക്രത്തിൻ്റെ കണ്ണ് നിറയാണ് കേട്ടോ ആ പഴയ ഓർമ്മകളൊക്കെ വന്നിട്ട് സന്തോഷത്തോടു കൂടി ആ ഫുട്ബോളൊക്കെ എടുത്തു പിടിച്ചിങ്ങനെ വിക്രം നിൽക്കുന്നുണ്ട് അപ്പോഴേക്കും വേദം അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഈ ഗിഫ്റ്റ് എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോ ഗിഫ്റ്റ് എന്ന് ചോദിക്കുക അപ്പോൾ വിക്രം പറയുന്നുണ്ട് ഇഷ്ടപ്പെട്ടു എന്തിനാ ഇപ്പം ഗിഫ്റ്റൊക്കെ തന്നത് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കത്തതാണ് കാരണം എനിക്കിതൊന്നും ആലോചിക്കാൻ താല്പര്യവും ഇതൊക്കെ ഞാൻ മറന്നിരിക്കുന്ന കാര്യങ്ങളാണ് വീണ്ടും എന്തിനാ ഇതൊക്കെ കുത്തി കുത്തി ഓർമ്മിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ അപ്പോൾ വിക്രത്തിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വരികയാണ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ താങ്ക്